പ്രണയശലഭങ്ങൾ ഭാഗം 40. വേഗം വച്ചു പിടിച്ചോടാ ആദി, ആ വണ്ടിയെ നമുക്ക് ചേസ് ചെയ്ത് പിടിക്കാം. അവൻ ഇന്നോവ കാറിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഗിയർ വലിച്ചു. മുന്നിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാറിലേക്ക് മാത്രമായി ആ കണ്ണുകൾ കൂർപ്പിച്ചു നിർത്തി. ഒരേ സ്പീഡിൽ കാറിനെ ഓടിച്ചു വിടാൻ തുടങ്ങി. കുറച്ചു ദൂരം പിന്നിടും വരെ ഗൗരി സഞ്ചരിച്ച കാറിനെ അവർക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. എന്നാൽ സിഗ്നലുകളുടെയും ബ്ലോക്കുകളുടെയും പ്രശ്നത്തിലകപ്പെട്ടപ്പോൾ ഇന്നോവ കാർ അവർക്ക് മുന്നിൽ നിന്നും പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയായിരുന്നു. കാറിനെ ലക്ഷ്യം വെച്ചവർ ഓടിത്തീർത്ത വഴിയെ ഒന്ന് പിറകിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് തമിഴ്നാട് ബോർഡറിലേക്ക് വണ്ടി കടന്നിരിക്കുന്നു എന്ന കാര്യം അവർക്ക് മനസ്സിലായത്. ചുറ്റുഭാഗവും കണ്ണുകളാൽ പരതി നോക്കിയിട്ടും ആ കാറിനെ കാണാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. നിരാശയും ദേഷ്യവുമെല്ലാം കലർന്നൊരവസ്ഥയോടെ വണ്ടിയെ വീണ്ടും സ്പീഡിൽ ഓടിച്ചു വിടാൻ അവൻ ശ്രമിച്ചു. എവിടേക്കെന്നറിയാതെ ഒരു ലക്ഷ്യവുമില്ലാതെ മുന്നോട്ട് കാർ ഓടിച്ചു വിടുന്ന അവൻ്റെ ഭാവം കണ്ടപ്പോൾ മോട്ടുവിനും മിത്രയ്ക്കും ഉള്ളിൽ അല്പം ഭയം തോന്നി തുടങ്ങി. ഡാ ആദി, നീ ഇതെവിടേക്കാടാ ഓടിച്ചു വിടുന്നത്? ഡാ വണ്ടി നിർത്തടാ, എടാ നിർത്താൻ, എടാ നമുക്കവളെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാം, നീ ആദ്യമൊന്ന് സമാധാനിക്കേണ്ട ആദിയെ, എടാ നിർത്താൻ. ശാസനയുടെ സ്വരത്തിൽ ഒച്ചയെടുത്തവൻ വിളിച്ചു പറയുന്നത് കേട്ടതും ഞെട്ടിയുണർന്ന പോലെ ബ്രേക്ക് ചവിട്ടിയവൻ വണ്ടി പെട്ടെന്ന് നിർത്തി. അപ്പോഴേക്കും തിരക്ക് കുറഞ്ഞ ഏതോ ഒരു പ്രദേശത്തെ ക്ഷേത്രത്തിനു സമീപത്തായി അവർ എത്തിച്ചേർന്നിരുന്നു. ശാന്തമായ അന്തരീക്ഷത്തിൽ എത്തിച്ചേർന്നതിൻ്റെ അല്പം ആശ്വാസത്തിൽ മിത്രയും മോട്ടുവും സമാധാനത്തോടെ ഒരു നെടുവീർപ്പിട്ട് പരസ്പരം മുഖത്തേക്കൊന്ന് നോക്കി. എന്നാൽ നിരാശയോടെ സ്റ്റിയറിംഗിലേക്ക് തല താഴ്ത്തി പിടിച്ചിരിക്കുന്ന ആദിയെ കണ്ടപ്പോൾ മോട്ടുവിനും മിത്രയെയും ആ കാഴ്ച വല്ലാതെ വേദനിപ്പിക്കാനിടയാക്കി. ആദി, ഇങ്ങനെ നിരാശപ്പെട്ടാൽ എങ്ങനെ? ഗൗരിയെ ഒട്ടും വൈകാതെ തന്നെ നിനക്ക് കാണാൻ സാധിക്കുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഒരുപക്ഷെ ഇനി അതിലേക്കുള്ള ദൂരം അധികമില്ലെന്നാണ് എനിക്കും തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നിന്റെ കയ്യെത്തും ദൂരത്ത് അവളെ ഇങ്ങനെ ഈശ്വരൻ കാണിച്ചു തന്നുകൊണ്ടേയിരിക്കുന്നത്, അല്ലേ മോട്ടു? ആ അതെ അതെ, മിത്ര പറഞ്ഞതാ ശരി, ആദിയെ സമാധാനിപ്പിക്കും വിധത്തിൽ അവൻ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. തന്നെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത് ശരിയല്ലെന്നർത്ഥത്തിൽ തല ഉയർത്തിയവൻ പതിയെ സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു. ഇല്ല മിത്രേ, നീ വിചാരിക്കും പോലെ അതത്ര ഈസിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ, ഇതാ നിന്റെ കുഴപ്പം, എല്ലാം നെഗറ്റീവായേ ചിന്തിക്കുള്ളൂ. തൽക്കാലം നീയൊന്ന് കൂളാവ്, എന്നിട്ട് നീയൊന്ന് അവിടേക്ക് നോക്കിക്കേ. അവിടെ ഒരു ക്ഷേത്രം കാണുന്നില്ലേ നീ? കാര്യമായ എന്തോ ഒരു വിശേഷം അവിടെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ആളുകളൊക്കെ അങ്ങോട്ട് പോകുന്നത് കണ്ടില്ലേ? വാ, നമുക്കൊന്ന് തൊഴുതിട്ട് വരാം. നിന്റെ ഈ മൈൻഡൊക്കെ ഒന്ന് സെറ്റാവുകയും ചെയ്യും. വാ ആദി, പ്ലീസ് ഡാ, ഞാനല്ലേ വിളിക്കുന്നത്. ആ, പറഞ്ഞത് ശരിയാണ്, നീ ഒന്ന് പ്രാർത്ഥിച്ചു വാ ആദി, നിന്റെ മനസ്സൊന്ന് റിലാക്സ് ആവുകയും ചെയ്യും. പിന്നെ അവിടേക്ക് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്തതുകൊണ്ട് ഞാൻ പുറത്തെവിടെയെങ്കിലും കാറ്റുകൊണ്ട് നിൽക്കാം. എന്നാൽ പിന്നെ നിങ്ങൾ ചെല്ല്. മോട്ടു ആദിയെ ഉന്തിത്തള്ളി പുറത്തേക്കെത്തിച്ചു. നിവൃത്തിയില്ലാതെ ആദി മിത്രയ്ക്കൊപ്പം ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാനൊരുങ്ങി.
ചാലിച്ച കളഭത്തിൻ്റെയും പൂമാലകളുടെയും വിശിഷ്ടമായ സുഗന്ധം അവൻ്റെ മനസ്സിനൽപ്പം ആശ്വാസം പകരുന്നത് പോലെ അവൻ അനുഭവപ്പെടാൻ തുടങ്ങി. ഓരോ പടികളും കയറി കയറി ക്ഷേത്രമുറ്റത്തേക്ക് അവൻ പ്രവേശിച്ചു. കൈകൂപ്പി കണ്ണുകൾ അടച്ചവൻ ഏകാഗ്രതയോടെ ഈശ്വരനു മുന്നിൽ വണങ്ങി. ഏറെ നേരം കണ്ണുകൾ ചിമ്മിയവൻ ആ അന്തരീക്ഷത്തിൽ ചേർന്ന് നിൽക്കാൻ തുടങ്ങി. പെട്ടെന്നാരോ തൻ്റെ മനസ്സിനെ തൊട്ടു വിളിച്ചതുപോലൊരു ഫീൽ അവന് അനുഭവപ്പെടാൻ തുടങ്ങി. കണ്ണു തുറന്ന് പ്രദക്ഷിണ വഴിയിലൂടെ അവൻ മെല്ലെ നടന്നു നീങ്ങാൻ തുടങ്ങിയപ്പോൾ തൻ്റെ കണ്ണുകൾ ആരെയോ തിരയാൻ ശ്രമിക്കുകയാണെന്ന് അവനും തോന്നുകയായിരുന്നു. ക്ഷേത്രത്തിലെ ദേവിയുടെ പൊങ്കാല അർപ്പണത്തോടനുബന്ധിച്ച് ക്ഷേത്രാങ്കണത്തിൽ ഭക്തരുടെ തിരക്ക് കുറച്ചധികമുണ്ടായിരുന്നു. അവർക്കിടയിലൂടെ അവൻ പതിയെ നടക്കുന്നതിനിടയിലാണ് ദേവിക്ക് സമർപ്പിച്ച നിവേദ്യത്തിൻ്റെ ഒരു പങ്ക് വാഴയിലയിൽ വിളമ്പി കഴിക്കാൻ ശ്രമിക്കുന്ന ഒരു പെൺകുട്ടിയെ അവൻ ശ്രദ്ധിച്ചത്. ചുവന്ന നിറത്തിലുള്ള ധാവണി ചുറ്റി നീണ്ട മുടിയിഴകളെ വീഴ്ത്തിയിട്ട് ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവൾ ആ നേദ്യം കഴിക്കാൻ ഒരുങ്ങുന്നത്. പൂർണ്ണചന്ദ്രനെ പോലെ തിളങ്ങി നിൽക്കുന്ന ആ മുഖത്തിൻ്റെ പ്രകാശം ദുഃഖത്തിൻ്റെ നിഴൽ പടർന്ന് മങ്ങലേറ്റതുപോലെയായിരുന്നു. ആ പെൺകുട്ടിയിലേക്ക് അടുക്കുംതോറും അവൾ തൻ്റെ ഗൗരിയാണെന്നവൻ ഉറപ്പിക്കുകയായിരുന്നു. എങ്കിലും തെല്ല് സംശയത്തോടെ അവൻ ഉച്ചത്തിൽ നീട്ടി വിളിക്കുകയായിരുന്നു അവളെ. ഗൗരി! ആ ശബ്ദം അവളുടെ ശ്രവണപഥത്തിലെത്തിയതും നേദ്യത്തെ വായിലേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചത് മതിയാക്കിയവൾ അവനെ കണ്ട ഞെട്ടലോടെ അവിടെ നിന്നും മെല്ലെ എഴുന്നേറ്റു. ആദിയെ കണ്ട മാത്രയിൽ പകച്ചുകൊണ്ടവൾ പിറകിലേക്ക് വലിയാൻ തുടങ്ങി. അത് തൻ്റെ ഗൗരിയാണെന്ന സന്തോഷത്തിലവൻ തിരക്കുകൾക്കിടയിൽ നിന്നും തള്ളിമാറി ആവേശത്തോടെ മുന്നോട്ട് വരാൻ ശ്രമിച്ചു. എന്നാൽ ആദിയേട്ടൻ തൻ്റെ അരികിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ഒട്ടും വൈകിപ്പിക്കാതെ അവൾ അവിടെ നിന്നും വേഗത്തിൽ മറഞ്ഞു നിൽക്കാനായി ശ്രമം തുടങ്ങി. ആളുകൾക്കിടയിൽ നിന്നും ഗൗരി നിന്നിടത്തേക്ക് അവൻ എത്തിച്ചേർന്നപ്പോഴേക്കും അവൾ അവിടെ നിന്നും മാറിയകന്നു കഴിഞ്ഞിരുന്നു. പെട്ടെന്നവൾ എവിടെ പോയെന്നറിയാതെ ചുറ്റിലും അവൻ കണ്ണോടിച്ചു നോക്കി. ഒരുപക്ഷെ ഇതെല്ലാം തൻ്റെ തോന്നലായിരിക്കുമോ എന്ന് പോലും അവന് സംശയിക്കേണ്ടി വന്നു. ഇല്ല, തനിക്കൊരിക്കലും തെറ്റുപറ്റില്ല. അതെൻ്റെ ഗൗരി തന്നെയായിരുന്നു. അവളെ ഞാൻ ശരിക്കും കണ്ടതാണ്. പക്ഷേ തന്നെ നേരിൽ കണ്ടിട്ടും എന്തിനാണ് അവൾ മറഞ്ഞു നിന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അല്പസമയത്തേക്ക് തൻ്റെ ഇത്തരം ഭ്രാന്തമായ ചിന്തകളെയെല്ലാം താൻ അകറ്റി നിർത്തിയേ മതിയാവൂ എന്നവൻ മനസ്സിലുറപ്പിച്ചു. ഗൗരിയുടെ സാന്നിധ്യം ഈ ക്ഷേത്രസന്നിധിയിൽ എവിടെയോ ഉണ്ടെന്നവൻ വിശ്വസിക്കുകയായിരുന്നു. നെറുകയിൽ കൈവച്ചുകൊണ്ടവൻ കണ്ണുകൾ നാലു ദിശയിലേക്കും പായിച്ചുകൊണ്ടിരുന്നു. തന്നിൽ നിന്ന് എത്ര അകന്നു മാറാൻ ശ്രമിച്ചാലും അവളെ താൻ കണ്ടുപിടിക്കുമെന്ന വാശിയോടെ അവൻ അവിടെയെല്ലാം തിരച്ചിലാരംഭിച്ചു. ഇതേസമയം ആദിയേട്ടൻ്റെ കൺവെട്ടത്തു നിന്നും മറഞ്ഞു നിൽക്കാൻ വേണ്ടി ക്ഷേത്രത്തിന്റെ പിറകുവശത്തെ നടയിലൂടെ അവൾ പുറത്തേക്കിറങ്ങാനായി പിന്തിരിഞ്ഞെത്തി നോക്കി ധൃതിയിൽ നടക്കുന്നതിനിടയിലാണ് പെട്ടെന്നൊരാൾ അവളുടെ കൈക്ക് പിടിച്ച് തിരക്കൊഴിഞ്ഞൊരിടത്തേക്ക് വലിച്ചു കയറ്റി നിർത്തിയത്. പെട്ടെന്നുള്ള പിടിവലിയുടെ ശക്തിയിൽ അവൾ ആഞ്ഞു വന്നു വീണത് അവൻ്റെ ദേഹത്തോടടുപ്പിച്ചായിരുന്നു. അവൻ്റെ നിശ്വാസം പോലും അടുത്തറിഞ്ഞു തുടങ്ങിയപ്പോൾ അവളുടെ ഹൃദയമിടിപ്പ് അറിയാതെ കൂടിക്കൂടി വരാനിടയായി.
അന്നേരം അവളെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിക്കാനായി അവൻ ശ്രമിച്ചു. ഒത്തിരി നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടിയ ആ കണ്ണുകൾ തമ്മിൽ മൗനമായി എന്തൊക്കെയോ സംസാരിക്കാനൊരുങ്ങി. ആ നോട്ടത്തെ അവന്റെ ഹൃദയത്തിലേക്ക് അടുപ്പിക്കുമ്പോഴും അവളുടെ അധരങ്ങൾ മൗനമായി തന്നെ തുടർന്നു. ഒരുപാട് ആഗ്രഹത്തോടെ കാണാൻ കൊതിച്ച ആ മുഖത്തു നിന്നും കണ്ണെടുക്കാൻ അവന് സാധിക്കാതെ എന്നോണം അവളുടെ നോട്ടത്തിലേക്ക് അവൻ ആഴ്ന്നിറങ്ങി ചെല്ലുകയായിരുന്നു. ക്ഷേത്രത്തിലെ ശ്രീകോവിലിനുള്ളിലെ മണിനാദം പെട്ടെന്ന് മുഴങ്ങിക്കേട്ടപ്പോഴാണ് അവൾ ആ നോട്ടത്തിൽ നിന്നും പിന്നിലേക്ക് അടർന്നു മാറാൻ ശ്രമം തുടങ്ങിയത്. എന്നാൽ അതിനു സമ്മതിക്കാതെ ആദിത്യൻ അവളെ വീണ്ടും വീണ്ടും തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരുന്നു. അത് തിരിച്ചറിഞ്ഞതും അവനെ പിറകിലേക്ക് തള്ളിമാറ്റിക്കൊണ്ടവൾ തിരിഞ്ഞോടാൻ തുടങ്ങിയതും അവളുടെ കയ്യിലവൻ മുറുകെ പിടിച്ചു വലിച്ചു. നിൽക്ക് ഗൗരി, എവിടേക്കാ നീ ഇങ്ങനെ ഓടുന്നത്? എന്നെ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നതിന്റെ ഈ കാരണം എന്താണെന്ന് എനിക്കറിയണം. ആരെയാ നീ ഭയക്കുന്നത്? ഈ എന്നെയാണോ? പറ പറ ഗൗരി, എനിക്കതറിയണം. നിനക്ക് വേണ്ടിയാ ഞാൻ ജീവിക്കുന്നത് പോലും. ആ നിന്നെ തേടിയാ ഞാൻ ഇവിടേക്ക് എത്തിയതും. ആ എന്നെയാണോ നീ ഇങ്ങനെ പേടിക്കുന്നത്? എന്തെങ്കിലും ഒന്ന് പറയ് നീ. പറയാൻ. അവൻ ഒച്ചയെടുത്ത് കൈകളിൽ ബലമായി പിടിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ ആളുകളുടെയെല്ലാം ശ്രദ്ധ പെട്ടെന്ന് അവിടേക്ക് ആകർഷിക്കാൻ തുടങ്ങി. എല്ലാവരും ശ്രദ്ധിക്കുന്നത് കണ്ടപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ എന്ന പേടി ഗൗരിയിലും ഉണർന്നു. ശക്തിയായി കുടഞ്ഞവൾ തന്റെ കൈ പിറകിലേക്ക് വലിച്ചു. അവന്റെ ബലമായ പിടുത്തത്തിൽ ആ മൃദുവാർന്ന കൈകളിൽ അപ്പോൾ നേരിയ ചുവപ്പ് നിറത്തിലുള്ള പാടുകൾ രൂപപ്പെട്ടത് കണ്ട് കണ്ണുകളിൽ വെള്ളം നിറച്ചുകൊണ്ടവൾ സങ്കടത്തോടെ അവനെയൊന്ന് നോക്കി. അപ്പോഴേക്കും മിത്രയും ആദിയുടെ അടുത്തേക്ക് ഓടിയെത്തിയിരുന്നു. ചുവരിലെ ഛായാചിത്രത്തിൽ കണ്ടതുപോലെ ഒരു സുന്ദരിക്കുട്ടിയെ തന്റെ മുന്നിൽ കണ്ടതിന്റെ അത്ഭുതത്തോടെ അവൾ ഒരു നിമിഷം മിഴിച്ചു നിന്നു.